അപ്പോൾ റോഡ് നമ്മളെ കുറച്ചൊരു ഇത്തിരി ചെരിവിൽ ചെയ്യുമ്പോൾ അങ്ങനെ സംഭവിക്കില്ല സ്വാഭാവികമായിട്ടും. ആ ഒരു സ്ഥലം അടിയിൽ നിന്നുണ്ടാവും, മുകളിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവില്ല, അത് ആവിയായി പോകും. ഓക്കെ, ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നിങ്ങൾ കൊളപ്പുറ കേട്ടോ. ഫുൾ വർക്ക് കഴിഞ്ഞ കൊളപ്പുറ ഏരിയയിലാണ്, മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും KNRCL അടിച്ച് പൊളിക്കാട്ടോ. ഫുള്ള് വർക്ക് ഫിനിഷിങ്ങിലേക്ക്, ടാറിങ് ഒക്കെ മൊത്തം കഴിഞ്ഞിട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാലാ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ കൊളപ്പുറം ഓവർപാസ് ഇട്ടത് എന്തോ ഒരു വീതി അറിയോ, ഇതൊരു 10 വരി പാതക്കുള്ള വീതിയുണ്ട്. അത്രയും വീതിയിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ആ ഭാഗത്ത് ഇതുവരെ ടാറിങ് കഴിഞ്ഞ്, അതുപോലെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഇതാ അതുവരെ അവിടുന്ന് അങ്ങനെ റോഡ് അങ്ങനെ ഇറങ്ങിപ്പോവാട്ടോ. ഇത് കുറേ കാലമായി കഴിഞ്ഞിട്ട്, ഓവർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കുറേ കാലമായി. ഇതിൻ്റെ പെയിൻ്റ് അടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളാട്ടോ ഇന്നത്തെ റോഡ് വർക്കും KNRCLൻ്റെ അടിപൊളി വർക്ക് നമുക്ക് കണ്ടുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോവാം. എല്ലാവരുടെ പിന്നാലെ പോയിട്ടോ. കോഴിക്കോട് ഭാഗത്തേക്ക് പോണ ഈ സൈഡിലേക്ക് വരുമ്പോൾ അതാ അവിടെ ഫുള്ള് ടാറിങ്ങൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിതാ പെരുമഴയൊക്കെ കൊണ്ട ഷോർട്ട് ക്രീറ്റ് ഇതാ പൂപ്പൊക്കെ പിടിച്ചിങ്ങനെ. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ശരിക്കും എന്തെങ്കിലും ഒരു പെയിൻ്റ് അടിക്കണം അല്ലേ, സ്പ്രേ പെയിൻ്റ് അടിച്ചാൽ മതി. അങ്ങനെ നമ്മൾ കൊളപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ അതാ വർക്ക് കഴിഞ്ഞ റോഡാണ് ഇങ്ങനെ കാണാൻ കഴിഞ്ഞ കേട്ടോ. ആ ഭാഗത്തൊക്കെ ഫുള്ള് ടാറിങ് കഴിഞ്ഞതാണ്. Crash barrier, divider, joint pointing വരെ കഴിഞ്ഞു. ഇനി ഇവിടെ കളറടിക്കുന്ന പരിപാടിയുള്ളൂ. അതുപോലെ ഇതാ അവിടെ ലൈറ്റ് ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം സെറ്റപ്പ് ആക്കി KNRCL ഈ ഏരിയ ക്ലിയർ ആക്കി വെച്ചിരിക്കുക കേട്ടോ. നിങ്ങളെ KNRCL is great എന്ന് പറയാം. വളരെ സ്പീഡാട്ടോ അവരുടെ വർക്ക്. ഒരുപാട് തൊഴിലാളികളും ഒരുപാട് മെഷീനറികളും എല്ലാം കൂടി സെറ്റപ്പുള്ളൊരു കമ്പനിയാണ് KNRCL. ഇവർക്ക് ഇതൊന്നല്ല, വേറെ ഏരിയയിലും വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. എല്ലാ ഭാഗവും ഒരുപോലെ സെറ്റപ്പിൽ വർക്ക് ചെയ്യുന്നത്. ഈ കൊളപ്പുറം ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീതിയുള്ള ഒരു ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ എന്തിനു വന്നാലും ഒരു പാർക്കിങ്ങിന് നല്ലൊരു സൗകര്യമുള്ള ഒരു ഏരിയ ആയിരുന്നു. ഇനി അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യത ഉണ്ട്. സർവീസ് റോഡ് ആകെ 8 മീറ്റർ 9 മീറ്റർ പരമാവധി 9ലേക്ക് പോയാലായി, എത്രയേ ഉള്ളൂ. അപ്പോൾ പണ്ട് കാലത്തൊക്കെ പാർക്ക് ചെയ്ത ആ ഒരു സുഖമൊന്നും ഇപ്പോൾ ഇവിടെ കിട്ടൂല കേട്ടോ. നല്ല വീതിയിൽ പണ്ടേ ഇവിടെ നല്ലൊരു വീതിയിലുള്ള റോഡിനായിട്ട് കണ്ടുവച്ചൊരു സ്ഥലം തന്നെയായിരുന്നു. പഴയ കൊളപ്പുറം കണ്ട ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും മനസ്സിലാവും അത്.
ഇവിടെ കുറച്ചൊരു താഴ്ചയുള്ളൊരു ഏരിയ കേട്ടോ. ആ ഏരിയ അവർ വല്ലാതെ പൊക്കിയില്ല, അതൊരു ഓവലായിട്ട് തന്നെ കേട്ടോ റോഡ് പോകുന്നത് കണ്ടില്ലേ. അവിടെ അതാ ചെറിയ ഭാഗത്ത് ഒരു ക്രാഷ് ബരിയർ, നമ്മളെ ആർ ബ്ലോക്കിൻ്റെ മുകളിൽ ക്രാഷ് ബരിയർ വെച്ചിട്ട് മണ്ണിട്ട് റെഡിയാക്കുകയാണ്. ക്രാഷ് ബരിയറിൻ്റെ ആ സൈഡിൽ അടിയിലേക്കുള്ള കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണടിക്കൽ കർമ്മങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിങ്ങനെ ഓരോ ഭാഗത്ത് ഇടിച്ച് താത്തുന്ന ഭാഗത്തുള്ള മണ്ണൊക്കെ അതാ ഇങ്ങോട്ട് കൊണ്ടുവരിക. JCB sir വന്നിട്ട് ഒക്കെ അത് റെഡിയാക്കുക. ഈ മണ്ണ് ലെവലാക്കൽ എങ്ങനെയാണെന്നുള്ളത് സംശയമുള്ളവർക്ക് ഇതവരാ ആ മറ്റേ ആ മീറ്റർ ഉണ്ടല്ലോ, അളവ് നോക്കണ ആ സാധനം, അതൊക്കെ വെച്ചിട്ട് അവർ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഈ കമ്പിൻ്റെ മുകളിൽ കണ്ടോ ഒരു ചെറിയൊരു അടയാളം കാണുന്നുണ്ട് നിങ്ങൾ. ആ അടയാളം അവർ മാർക്ക് ചെയ്തിട്ട് പിന്നെ അതൊരു ലെവലാണ്, വാട്ടർ ലെവല് മൊത്തത്തിലൊരു ഓവൽ സൈസ് ഷേപ്പുള്ളപ്പോൾ അതിനനുസരിച്ചുള്ള ലെവലിങ് ഇതാ അവരതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞതാണ്. ആ സാധനത്തിൻ്റെ പേര് വിട്ടുപോയി. എന്നിട്ട് അതിനനുസരിച്ച് ഇതാ നമ്മുടെ ഈ മെഷീന് വന്നിട്ട് അതിനനുസരിച്ച് ലെവലാക്കും, പിന്നെ എടുത്ത് അമർത്തും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ മണ്ണങ്ങോട്ട് നിരത്തിയിട്ട് നമ്മുടെ റോളർ വന്നിട്ട് അമർത്തി റെഡിയാക്കട്ടോ. അതെന്തൊരു ഫിനിഷിങ് അറിയാട്ടോ, കറക്റ്റ് ലെവലിങ്. ഇതാണ് വർക്ക്. ഇനി ഇതാ ഇത്രയും ഭാഗം പൊങ്ങാനുള്ളതോ കേട്ടോ. ആ ഒരു ക്രാഷ് ബെറിൻ്റെ മഞ്ഞ മാർക്കിങ് കഴിഞ്ഞിട്ട് അതുവരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വരണം. അപ്പോൾ അതുവരെ നമ്മുടെ മറ്റേ മിക്സിംഗ് ഒക്കെ ഇട്ട് റെഡിയാക്കി പൊക്കി റെഡിയാക്കാനുണ്ട്. ഈ കുറച്ച് ഭാഗത്തുള്ള വർക്കുള്ളൂ കേട്ടോ. ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. രക്ഷയില്ല കേട്ടോ KNRCനെ കൊണ്ട്. പുതിയതാ ടാറിങ്ങിൻ്റെ മെഷീന് പുതിയത് ഇറക്കി കേട്ടോ. ഫ്രഷ് സാധനം, വർക്ക് എടുത്തില്ല എന്ന് തോന്നുന്നു. ഒരു വട്ടറ്റ ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. വർക്ക് ടാറിങ് ഒക്കെ ആയാൽ കറക്റ്റ് അറിയാലോ, വല്ലാതെ വർക്കാകാത്ത സാധനമാണ്. ഒരേ പൊളി എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, ഇവരിങ്ങനെ കോടിക്കണക്കിന് ഉറുപ്പ്യ ഇങ്ങനെ ഇറക്കല്ലേ. ഇത് മമ്പുറം മക്കാമിലേക്ക് പോണ റോഡാട്ടോ. അവിടെയുള്ള ഓവർപാസിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓവർപാസിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞതാണ്. ഡിവൈഡറ് അവിടെ ജോയിൻ്റ്, ഇത് ഇത്രയും ഭാഗം ഓവർപാസിൻ്റെ ക്രാഷ് ബാരിയർ, അത് കഴിഞ്ഞിട്ട് ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗത്ത് ചെറിയ കോൺക്രീറ്റ് ചെയ്യാണ്ട്, അവിടെ ഡിവൈഡറും ക്രാഷ് ബാരിയറൊക്കെ കോൺക്രീറ്റ് ചെയ്യാണ്ട്. ഇവിടെ അതുപോലെ നമ്മൾ ക്യാംസിൻ്റെ ടീം ചെയ്യുന്നത് പോലെ ഉള്ള കാഴ്ച കേട്ടോ ഇവിടെ കാണുന്നത്. ഇവരും ഇതുപോലെ തന്നെ ആയിരിക്കും ചെയ്തത്. ഞാനിവിടെ സാധാരണ ഇതിൻ്റെ മുമ്പ് ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ കണ്ടത് പകുതി പകുതി മെഷീൻ വെച്ചിട്ടാണ്. ഇവിടെ അങ്ങനെ ക്യാംസിൻ്റെ ഇതിൽ നമ്മൾ കണ്ടല്ലോ 9 മീറ്ററും 4 മീറ്ററും അങ്ങനെ 13 മീറ്റർ ഒരുമിച്ച് ചെയ്യാട്ടോ ചെയ്യുന്നത്. ഇവിടെ നല്ല പരിപാടിയാണ് അത്. ഇവിടെ ഈ റോഡിൻ്റെ അവിടെ ഒരു ജോയിൻ്റ് ഒന്നും കാണൂല അങ്ങനെ.
കൊളപ്പുറം അങ്ങോട്ട് കഴിഞ്ഞ് വന്ന് ചേളാരി എത്തുന്നതിന് മുമ്പ് ഇവിടെ ഒരു വയൽ പ്രദേശമുണ്ട് കേട്ടോ. അവിടെ നല്ലൊരു പാലത്തിൻ്റെ വർക്ക് ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. സർവീസ് റോഡും ഉണ്ട് കേട്ടോ. അവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡും വരുന്നുണ്ട്. അതിനുള്ള വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാലത്തിന് സർവീസ് റോഡ് പൊതുവേ നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ അടക്കം സർവീസ് റോഡില്ല. ഇത് ചെറിയൊരു പാലാണ്, നല്ലൊരു വെള്ളം ഒഴുകി പോണ ഒരു ഏരിയ ആണ് ഇവിടെ. ഇവിടെ ദാ ഈ ഏരിയ കേട്ടോ KNRCLന് കുറച്ചൊരു വർക്ക് നടക്കാനുള്ള ഏരിയ. പക്ഷെ അത് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ ആറി ബ്ലോക്കൊക്കെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പൊങ്ങാനുള്ള കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ആ അണ്ടർപാസുമായിട്ട് പൊങ്ങി വരാനുള്ള റോഡാണ്. അതാണ് ആറി ബ്ലോക്ക് ഇവിടെ കെട്ടിപ്പൊക്കുന്നുണ്ട്. ആറി ബ്ലോക്കിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്താട്ടോ. ആറി ബ്ലോക്ക് മെയിൻ റോഡായിട്ടാണ് ബന്ധമുണ്ടാവുക. നെറ്റ് ഉണ്ടില്ലേ, ആ നെറ്റ് ഇങ്ങനെ നീർത്തി വെച്ച് 15 അടിയോളം നീർത്തി വെച്ചിട്ട് മണ്ണ് ഇങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി പോകുന്ന പരിപാടിയാണ്. സർവീസ് റോഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സർവീസ് റോഡ് കോൺക്രീറ്റ് പാലത്തിൻ്റെ മുകളിൽ നമ്മുടെ മിസ്റ്റിക് മാറ്റൊക്കെ വിരിച്ച് ടാറിങ്ങിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അതുപോലെ കഴിഞ്ഞ ഈ മഴക്കാലത്ത് ഈ പെരുമഴ പെയ്ത സമയത്ത് നല്ല വെള്ളം പൊങ്ങിയിരുന്നുണ്ട് അവിടെയൊക്കെ. ഈ ഭാഗത്തൂടെയൊക്കെ ആ വയൽ പ്രദേശം, കൊളപ്പുറ ഭാഗത്ത് വയൽ പ്രദേശം ഇതെല്ലാം തോന്നുന്നു. ഇവിടെയൊക്കെ വെള്ളം പൊങ്ങിയിട്ട് റോഡ് ബ്ലോക്കായിക്കുന്ന ഇതാണോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറമുള്ളോ? എന്തായാലും ഇവിടെയൊക്കെ നല്ല വെള്ളം പൊങ്ങിയ സ്ഥലമാണ്. ഇതാ റോഡ്. ഇവിടെ ഒരു ബെൻഡ് ഇങ്ങനെ ആയതുകൊണ്ട് ഫസ്റ്റ് 3 വരിയും അതുപോലെ ഈ 3 വരിയും ഒക്കെ ഒരു ഭാഗത്തേക്കാട്ടോ സ്ലോപ്പുള്ളത്. അത് രണ്ട് പാലം തമ്മിൽ ഗ്യാപ്പുണ്ട്. അപ്പം അതിലെ പൈപ്പ് ഇറക്കിയിട്ട് വെള്ളം അതിലെ ഒഴിവാക്കിയെടുക്കും. അപ്പം നമ്മളെ ഇതുപോലെ മണ്ണിലും ഇതൊക്കെ പണിയെടുക്കുന്ന സാധനം ഇങ്ങനെ ചളി കൂടിയൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള വർക്ക് കഴിഞ്ഞാൽ ഇവർക്കിതൊരു പണിയാട്ടോ. അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക. രണ്ട് പേരുണ്ടാവും ഒന്നിൻ്റെ വയ്യാലെ. അതൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കുക. അതൊക്കെ അവരെ ഡ്യൂട്ടിയിൽപ്പെട്ട കാര്യങ്ങളാട്ടോ. ആ മെഷീനും ഒക്കെ നല്ല സെറ്റാക്കി കൊണ്ടു നടക്കണ്ടേ. അപ്പോൾ അവരുടെ കയ്യിലേൽപ്പിക്കുന്ന സാധനം അവരവർ വൃത്തിയാക്കേണ്ട ഒരു ഇതായിരിക്കും കമ്പനി ഓർഡർ കൊടുത്തിട്ടുണ്ടാകുക. അപ്പോൾ ഇത്രേ റോഡങ്ങനെ പൊങ്ങി വരാനുള്ളതാണ്. ഇനി അതുപോലെ നമ്മുടെ കോഹിന്നൂർ ഭാഗത്ത് ഒരു സമരം നടന്നു. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അവിടെ ഒരു അണ്ടർപാസ് നിർബന്ധമാണ്.
സർവീസ് റോഡ് നമ്മളെ ഡ്രെയിനേജ് അടക്കമുള്ളതാട്ടോ. ഇവിടെ ഇപ്പോൾ 8 മീറ്റർ ഉണ്ടാവും. യെസ്, 8 മീറ്റർ ഉണ്ടാവും അവിടുത്തെ സർവീസ് റോഡൊക്കെ. ചില ഭാഗങ്ങളിൽ ഇപ്പം 8 മീറ്റർ ഒന്നും ഇല്ലാത്ത ഭാഗങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ ഇങ്ങനെ ഹൈറ്റ് കൂടുന്ന ഭാഗത്തെ ഒരു മീറ്ററിൻ്റെ കുറവൊക്കെ സംഭവിക്കും. ഒരു 1.5 മീറ്ററിൻ്റെ കുറവ് സംഭവിക്കും. എന്താ ആറി ബ്ലോക്കിൻ്റെ കെട്ട് കുറച്ചൊരു ചെരിവിലായിരിക്കും അവർ കെട്ടിപ്പൊക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ആർക്കില്ലാത്തൊരു അളവ് അവിടെ അങ്ങനെ ഇടും. അടിയിൽ വീതി, മുകളിലേക്ക് വീതി ഇങ്ങനെ കുറയില്ലേ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആറുവരിപ്പാതയിലും ഒരു 1.5 മീറ്ററിൻ്റെ വീതി കുറവ് സംഭവിക്കും. അതൊക്കെ നമ്മൾ മനസ്സിൽ തോന്നിയ കാര്യം കേട്ടോ. മനസ്സിൽ എല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്നൊരു കാര്യമാണത്. എത്രയോ ഹൈറ്റിൽ ആറി ബ്ലോക്ക് ഇങ്ങനെ കെട്ടിപ്പൊങ്ങുമ്പോൾ കുറച്ചൊരു ചെരിവോടാണ് അവർ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അടിയിൽ കറക്റ്റ് 13 26 മീറ്റർ അവർ സെറ്റാക്കി റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ അടിയിൽ അതിനനുസരിച്ച് വീതി കൂട്ടിയാൽ സർവീസ് റോഡിൻ്റെ വീതി കുറഞ്ഞില്ല, 44 മീറ്ററല്ലേ മൊത്തമുള്ളത്. അപ്പോൾ അടിയിൽ അവർ ശരിക്കും കറക്റ്റ് 26 മീറ്ററിൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുകളിലെത്തുമ്പോൾ 24.5 ആ തോതിലൊക്കെ ആയി മാറും കേട്ടോ. എൻ്റെ ഒരു കണ്ട കാഴ്ചയിൽ ഞാൻ ഇങ്ങനെ ഇത് വർക്കിൻ്റെ ഇത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ റോഡ് നമ്മളെ കുറച്ചൊരു ഇത്തിരി ചെരിവിൽ ചെയ്യുമ്പോൾ അങ്ങനെ സംഭവിക്കില്ല സ്വാഭാവികമായിട്ടും. ആ ഒരു സ്ഥലം അടിയിൽ നിന്നുണ്ടാവും, മുകളിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവില്ല, അത് ആവിയായി പോകും. ഓക്കെ, അങ്ങനെ ആ ഭാഗം കഴിഞ്ഞ് നമ്മൾ വെളിമുക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ വെളിമുക്ക് ഭാഗത്തുള്ള കാഴ്ച കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാണിക്കാനില്ല. എന്താ വെച്ചാൽ വർക്ക് കഴിഞ്ഞ ഏരിയ, ഇവിടൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ക്രാഷ് ബാരിയർ ചെറിയ ഭാഗങ്ങളിൽ ടച്ച് ചെയ്യാണ്ടാവും ക്രാഷ് ബാരിയറൊക്കെ, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ആ ഇവിടെ ഓവർപാസ് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയല്ലോ. ആ വെളിമുക്ക്, ഇവിടെ വെളിമുക്ക് തന്നെയല്ലേ പറയാ, ഗ്രാൻഡ് ട്രഡീസ്. ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞ ഒരു ഏരിയ ആണ്. ഓവർപാസ് ഇതാ ബ്ലൂ ആൻഡ് ഗ്രേ രണ്ട് കളറും കൂടി വെച്ച് മൊഞ്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് സെറ്റ്. ആ ഇവിടെ മക്കളിതാ സ്കേറ്റിംഗ് സ്കേറ്റിംഗ് സ്കേറ്റിംഗ്, വാ അടിപൊളി. അപ്പോൾ ഇവിടേക്കൊന്നും വാഹനങ്ങൾ വരാത്തതുകൊണ്ടേ ഇവരിവിടെ പ്രാക്ടീസാണെന്നുള്ളൂ സ്കേറ്റിങ്ങിൻ്റെ, അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഞാനിതിനു മുമ്പ് ഒരു സ്കേറ്റിങ്ങിൻ്റെ അവർക്കൊരു നല്ലൊരു സ്ഥലമാണല്ലോ പ്രാക്ടീസ് നടത്താനും ഇതിൻ്റെ ചെറിയ ചെറിയ ടൂർണമെൻറ്റുകൾ നടത്താനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെയൊക്കെ. പ്രത്യേക ഡ്രസ്സൊക്കെ ഉണ്ട്, മുട്ടുംകാല് കുത്തിയാൽ കൈ കുത്തിയാലൊക്കെ തോല് പോകാതിരിക്കാനുള്ള പ്രത്യേക ഗ്ലൗകളൊക്കെ ഉണ്ട് അവർക്ക്.
അവിടേക്ക് വർക്കൊക്കെ അതാ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജോയിൻറ്റ് വർക്കുകൾ അവിടെ ചെറിയ, ഞാൻ പറഞ്ഞ വെളിമുക്ക് അണ്ടർപാസ് ആട്ടത്, വെളിമുക്ക് അണ്ടർപാസ്സാണത്. അത് ചെറിയൊരു അണ്ടർപാസ്സാണ്. വലിയ ഹെവി വാഹനങ്ങൾക്കൊന്നും അതിലേ പോകാൻ കഴിയില്ല. എന്നാലും നാട്ടുകാർക്ക് ചെറിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകട്ടോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള അണ്ടർപാസുകൾ നിർമ്മിക്കാൻ ഒരു വർക്ക് ഒരു കമ്പനി എന്ന നിലയ്ക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അവിടെയൊക്കെ ഉയർന്നു വരാനുള്ള ഒരു സ്ഥലമാണ്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. അതുകൊണ്ടാണ് അവിടെയൊക്കെ സിമ്പിള്. ആ ചെറിയ മോള മോനോ മോളാന്ന് നല്ല നല്ല പോക്കാ പോകുന്നത്. ആടാ അവിടെ ജോലിക്കാരുണ്ട് കേട്ടോ. ആ തലക്കൽ അവിടെ ജോലിക്കാരുണ്ട്. ഇതിൻ്റെ ജോയിൻ്റ് ഇത് അവിടെ അവർ ചെയ്തിന്ന് പോയതാന്ന് തോന്നുന്നു ഇതൊക്കെ കണ്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൊളപ്പുറം മുതൽ കുറച്ചും കൂടി ഞാൻ വിശേഷങ്ങൾ പറയാമെന്ന് പറഞ്ഞ ഏരിയകളുടെ വിശേഷം. മലപ്പുറം ഭാഗത്ത് KNRCയുടെ വർക്ക് ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗവും 80% വർക്ക് ഇവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 75-80. ഇനി കുറച്ച് ഭാഗമുള്ളൂ കേട്ടോ, കുറച്ച് ചില്ലറ ചില്ലറ ഏരിയ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ KNRCLൻ്റെ വർക്ക് ഫിനിഷിംഗ് ആവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.